കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളുമെല്ലാം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട കൃത്രിമത്വം നടക്കുന്നു എന്ന തോന്നലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ വാർത്ത ദേശീയ തലത്തിൽ തന്നെ അതിശക്തമായി കടന്നു വരികയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പല ചാനലുകളിലും വന്നിരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ് എന്നുള്ള അടിസ്ഥാനത്തിൽ അവ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു. പല ചാനലുകളും വാർത്ത പിൻവലിക്കുകയും ചെയ്തു. പക്ഷേ അപ്പോഴും നമ്മുടെ മുമ്പിൽ തുറിച്ചു നോക്കുന്ന ഏറ്റവും വലിയ നഗ്നമായ ഒരു സത്യം എന്ന് പറയുന്നത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ നടക്കുന്ന കൃത്രിമത്വം തന്നെയാണ്. ലോകത്തിലെ പല രാജ്യങ്ങളും ഇതിനകം തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ നിരോധിച്ചിട്ടുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നമുക്കറിയാം, ഇപ്പോൾ ട്രംപിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോഴും വോട്ടെണ്ണൽ പൂർത്തിയാവാതെ നിൽക്കുകയാണ്. പക്ഷേ ഇത്രയധികം ഒരു ഇലക്ട്രൽ പ്രോസസ്സിലൂടെ ഒരു രാജ്യം കടന്നുപോയപ്പോഴും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പുനഃസ്ഥാപിക്കണം എന്നൊരാവശ്യം അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ പോലും ഇപ്പോൾ ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും അപകടകരമായിട്ടുള്ള പ്രവണത, ജനാധിപത്യത്തിന്റെ ധ്വംസനം നടക്കുന്നു എന്നുള്ളത് വ്യാപകമായിട്ടുള്ള പരാതിയാണ്. സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചിരിക്കുന്നതും വളരെ ആശങ്ക ജനിപ്പിക്കുന്ന ഒരു ചോദ്യമാണ്. പരാജയപ്പെടുമ്പോൾ മാത്രമാണോ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കംപ്ലൈന്റ് ആരോപിക്കപ്പെടുന്നത് എന്ന ചോദ്യമാണ് സത്യത്തിൽ സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. ഈ ചോദ്യത്തെ പോലും മറികടക്കാൻ നമുക്ക് സാധിക്കണം. ഇന്ത്യൻ ജനാധിപത്യം ഏറ്റവും പ്രഷ്യസ് ആണെന്നും അതിനെ പരിരക്ഷിക്കാനുള്ള പരിപൂർണമായ ഉത്തരവാദിത്തം ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്കുമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തനം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനം എന്നുള്ള രീതിയിൽ ഈ സംശയം ദൂരീകരിക്കുന്നത് വരെ ഇതിനോടൊപ്പം നിൽക്കാൻ തന്നെയാണ് ഞങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അല്ലെങ്കിൽ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇപ്പോഴിതാ മല്ലികാർജുൻ ഖാർഗെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ്, ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. ഭാരത് ജോഡോ യാത്ര ഒരു വട്ടം കൂടി ഇന്ത്യയിൽ നടത്തും. ആ ഭാരത് ജോഡോ യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം EVM നിരോധിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം Media Graamam തന്നെ വാർത്തയിൽ രണ്ടു കാര്യങ്ങളാണ് പ്രധാനമായും സൂചിപ്പിച്ചത്. അതിൽ ഒരു കാര്യം കഴിഞ്ഞ ദിവസം ശരത് പവാർ അസന്നിഗ്ധമായി മഹാരാഷ്ട്രയിൽ പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യം, ഭാരത് ജോഡോ യാത്ര ഇനി ഒരു വട്ടം കൂടി ഇന്ത്യയിൽ നടക്കുകയാണെങ്കിൽ അത് EVMനെതിരായിട്ടുള്ള യാത്രയായി മാറ്റണം എന്നുള്ളതാണ്. കാരണം അത്രമേൽ ആശങ്കയിലാണ് ഇന്ത്യൻ ജനാധിപത്യം നിൽക്കുന്നത്. ഭരണകൂടം, ഭരിക്കുന്ന പാർട്ടിയും ഭരിക്കുന്ന പാർട്ടി നേതൃത്വം നൽകുന്ന മുന്നണിയും തെരഞ്ഞെടുപ്പിനെ അവർക്ക് അനുകൂലമാക്കി മാറ്റാൻ ആവശ്യമായിട്ടുള്ള തന്ത്രങ്ങൾ അല്ലെങ്കിൽ കുതന്ത്രങ്ങൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് നടത്തുന്നുണ്ടോ എന്ന സംശയം ഓരോ തെരഞ്ഞെടുപ്പിലും വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ഹരിയാനയിൽ നടന്നപ്പോൾ, മഹാരാഷ്ട്രയിൽ നടന്നപ്പോൾ, കശ്മീരിൽ നടന്നപ്പോൾ, ജാർഖണ്ഡിൽ നടന്നപ്പോഴെല്ലാം ഈ സംശയം തുടർച്ചയായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു. ആ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന സംശയം ഇന്ത്യയിലാകെ ഇപ്പോൾ പ്രചരിച്ചു നിൽക്കുകയാണ്. കാരണം 100% വിജയിക്കും എന്ന് ജനങ്ങൾ വിധിയെഴുതിയ മണ്ഡലങ്ങൾ പോലും അട്ടിമറിക്കപ്പെടുന്നു. സ്വന്തം പാർട്ടി BJP പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് അവരുടെ വിജയം ചെന്നെത്തി നിൽക്കുന്നു. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് നടക്കുന്ന എക്സിറ്റ് പോളുകൾ, ആ എക്സിറ്റ് പോളുകളുടെ പ്രവചനം പോലും അസ്ഥാനത്താകുന്ന രീതിയിൽ, ഭീകരമായ രീതിയിൽ അസ്ഥാനത്താകുന്ന രീതിയിലാണ് ഓരോ സംസ്ഥാനത്തെയും തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും കോൺഗ്രസ് അങ്ങനെ ഒരു മഹായാത്രയ്ക്ക് തുടക്കം കുറിക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ വലിയ ചലനങ്ങൾക്ക് തുടക്കം കുറിക്കും എന്നുള്ളത് നിസ്തർക്കമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ സംഭവിച്ചാൽ സ്വാഭാവികമായും ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം, ഒരുപക്ഷെ സ്വാതന്ത്ര്യപൂർവ ഭാരതത്തിലും സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലും ഇന്ത്യൻ ജനാധിപത്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിച്ച ഒരു ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ കോൺഗ്രസിന് എല്ലാ കാലത്തും ചരിത്രത്തിൽ ഇടം നേടാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ ജാഥ തുടക്കം കുറിക്കും എന്നുള്ള പ്രസ്താവന തന്നെയാണ് ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെ നൽകുന്നത്. അദ്ദേഹത്തോടൊപ്പം തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ, മമതാ ബാനർജിയെ പോലെ, അഖിലേഷ് യാദവിനെ പോലുള്ള മറ്റു പ്രധാനപ്പെട്ട ഇന്ത്യ മുന്നണിയിലെ രാഷ്ട്രീയ കക്ഷികളും ഈ ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഈ ഒരു മുദ്രാവാക്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകണം. സ്വാഭാവികമായും ആ ഒരു മാറ്റം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് എതിരായിട്ടുള്ള സമീപനം സ്വാഭാവികമായും ഇന്ത്യയിലും ഉണ്ടാവുക തന്നെ ചെയ്യും.